അത് ക്ലീശയാണ്. ഈ ക്ലീശ പരിപാടി നമ്മൾ എന്ന് അവസാനിപ്പിക്കുന്നു, അന്ന് നമ്മൾ ആരെങ്കിലുമൊക്കെ ഹയർ ചെയ്യും. ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുന്നവരും പഠിച്ചു കഴിഞ്ഞവരൊക്കെ ഈ മിസ്റ്റേക്ക് വരുത്താറുണ്ട്. സെൽഫ് ഇൻട്രഡക്ഷൻ ചോദിക്കും ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? റെസ്യൂമെ കാണാതെ പഠിച്ചത് അതുപോലെ അങ്ങോട്ട് പറയും. No, your resume have in their hands already, അല്ലേ? You are not supposed to do that. You are supposed to do or express something different other than I am from, my name is, അല്ലേ? വേറൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മളെന്ത് ചെയ്യും? ഒരു കനം കിട്ടാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യും? I am highly motivated, I am really passionate എന്നൊക്കെ പറയും. നോ, നമ്മളുടെ സ്കില്ലും ക്വാളിറ്റീസും സ്പെസിഫിക് ആയിട്ട് അത് വൃത്തിയിൽ പറഞ്ഞു കൊടുക്കുക, അത് മതി. Recruiters, they don't have much time. പിന്നെ വലിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്ട്രക്ചർ ഉണ്ടാവില്ല. നമ്മൾ ആദ്യം ഒന്ന് പറയും, പിന്നെ മറ്റൊന്ന് പറയും. ഫ്രഷേഴ്സ് ആയാലും എക്സ്പീരിയൻസ്ഡ് കാൻഡിഡേറ്റ്സ് ആയാലും നമ്മൾ പറയുന്ന സെൽഫ് ഇൻട്രഡക്ഷൻ വൃത്തി നല്ല ഇംഗ്ലീഷിൽ പ്രസൻറ്റ് ചെയ്യുകയാണെങ്കിൽ I think you have a chance.
English പഠിക്കാനുള്ള ശരിയായ തീരുമാനം Speakeasy English Academy. Spoken English, IELTS and OET.